ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ അവർക്ക് എന്താണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നമുക്ക് ഈ പ്രോഗ്രാമിലൂടെ നോക്കാം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വഞ്ചിയൂർ ബാബു എന്ന് പറഞ്ഞാണ് ഞാൻ നോമിനേഷൻ കൊടുത്തത്.
ഇടതുപക്ഷം തന്നെ വരും, ഉറപ്പല്ലേ?
കുറച്ച് വർഷം ഭരിച്ചില്ലേ?
അതെ.
ഇനി അടുത്ത് വേറെ ഭരിക്കട്ടെ.
നമ്മുടെ പാർട്ടി നേതൃത്വം അത്ര ഒരു ഇതിലാണ് നമ്മളെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്.
ഇതൊക്കെ എന്തൊക്കെയായിരിക്കും മാറ്റം?
വികസ വികസനമാണ് മുഖ്യ അജണ്ട.
സ്വീകാര്യത നമുക്ക് നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയത്തിലുള്ള ആളുകൾ കൂടുതൽ മുന്നോട്ട് വരുന്നുണ്ട്.
മഴ പെയ്താൽ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. പിന്നെ വേസ്റ്റ്, മാലിന്യം, കൊതുക്, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇവിടെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊക്കെ എന്നാൽ കഴിയുന്ന രീതിയിൽ തീർക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.